ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഫോറം ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് നമ്മൾ മാങ്ങ എല്ലാം പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ മെഷീൻ ഉണ്ടാക്കിയെടുക്കാൻ പോകട്ടോ. ആ മെഷീൻ അറിയാൻ പറ്റില്ല, ആ ബോട്ടിലൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും വളരെ സിമ്പിളായി തന്നെ ഉണ്ടാക്കി നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാലും. അപ്പോൾ ഒന്ന് നേരെ വീഡിയോ ഇടുക. പിന്നെ വീഡിയോ ഇട്ട് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും നേരെ വീഡിയോ ഇടുക. ഗായ്സ്, അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കാൻ വേണ്ട എന്താ വെച്ചാൽ ആദ്യം തന്നെ വേണ്ട എന്താ വെച്ചാൽ ഒരു ബോട്ടിലാട്ടോ. ഗായ്സ്, ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഭാഗം ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കത് മുഴുവനായിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ബോട്ടിലായിട്ട് മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗം നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമായിട്ട് നമ്മൾ മാങ്ങ പറിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു ഭാഗത്തോട്ടായിട്ടൊക്കെ നമുക്ക് ഹോളുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ ഹോളുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോൾഡറിയാണ് യൂസ് ചെയ്ത് കമ്പി ചൂടാക്കി നിങ്ങൾ ഇഷ്ടംപോലെ നിങ്ങൾക്ക് ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ കയറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയറിന് പകരം വയറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നല്ല രീതിക്ക് ഒന്ന് ദമ്മ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വയർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ വയറിൻ്റെയും ഒരു തലഭാഗത്തോട്ടായിട്ട് നമുക്ക് ചെറിയൊരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് എല്ലാത്തിൻ്റെയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വയറിൻ്റെ നമ്മളെ എല്ലാ ഭാഗത്തിൻ്റെയും ഒരു ഭാഗം മാത്രമായിട്ട് നമ്മൾ കെട്ടിയെടുത്തിട്ടുള്ളത്, മറ്റേ ഭാഗം ഇതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഹോളിട്ട് വെച്ച് ഈ ഒരു ഹോളിലൂടെ ആയിട്ട് നമ്മൾ ഈ ഒരു വയർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ വയറും ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. അങ്ങനെ വീണ്ടും നമ്മൾ ഈ ഒരു വയറിൻ്റെ ഇതേ ഭാഗത്തോട്ടായിട്ട് നമ്മൾ അതുപോലെ തന്നെ ഹോൾ വീണ്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ഹോൾ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബോട്ടിലോ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ഈ ഒരു കയർ നമുക്ക് കടത്തി വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതി യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞ രീതിയിലായിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു കയർ നമ്മൾ വീണ്ടും ഇതിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നമ്മൾ വർക്കും കാര്യമെല്ലാം കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇതിന് വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഈ ഒരു കയർ വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആവട്ടോ നമ്മളെ ഈ ഒരു സംഭവം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ ആയിട്ടാണ് നമ്മൾ മാങ്ങ പറിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ വലിയൊരു കയർ എടുക്കട്ടോ, അത് ഇതിലോട്ടായിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ പി വി സി പൈപ്പാട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയൊരു പി വി സി പൈപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് വലിയ പി വി സി പൈപ്പ് എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഈ ഒരു പി വി സി പൈപ്പിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ഈ ഒരു വയർ ജസ്റ്റ് കടത്തി വിടുക കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ടോ. ഇനി എന്തായാലും നമുക്ക് മാങ്ങ പറിച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ സംഭവം നമ്മൾ വിചാരിച്ചില്ല അടിപൊളിയായി തന്നെ വർക്കായിട്ടോ. ഒന്നും പറയാനില്ല ഗൈസ്, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മാങ്ങ പറിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ഗുഡ് ബൈ.